Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് പുൽപ്പള്ളിക്ക് തന്നെയാണ്. പക്ഷേ പുൽപ്പള്ളി പോണ വഴിയിലുള്ള കാടുകളാണിത്. ഇരുളം, ഇരിയപ്പള്ളി, പുൽപ്പള്ളി. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നമ്മൾ ഇരുളത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പോണ വഴിയിൽ കാട്ടുപോത്ത്, ആന, മാനെല്ലാം കാണാം. അതുപോലെ തന്നെ ആദിവാസി കുടിലുകൾ ഇതുപോലെ ആദിവാസികൾ കെട്ടിയിട്ട് അതിൽ താമസിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശം പുൽപ്പള്ളി എത്തി. അപ്പോൾ ഇത് പുൽപ്പള്ളിയുടെ ടൗൺ ഭാഗങ്ങളാണ്. ഇവിടെയും നമ്മൾ സുൽത്താൻ ബത്തേരി പോലൊക്കെ തന്നെ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ടൗൺ പോലെ തന്നെയാണ്, സുൽത്താൻ ബത്തേരി പോലെ തന്നെ. അങ്ങനെ ചപ്പുചവറുകളൊന്നും വഴിയിലൊന്നും കാണില്ല. ഇത് ടൗണിലുള്ള ഒരു സ്കൂളാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പുൽപ്പള്ളി ടൗൺ. ഇതാണ് പുൽപ്പള്ളി ബസ് സ്റ്റാൻഡ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പുൽപ്പള്ളിയിലെ ചില ഭാഗങ്ങളിലേക്ക് വെച്ചാൽ മുള്ളൻകൊല്ലി, പഴശ്ശിരാജ മരിച്ചു വീണ സ്ഥലത്തേക്കുള്ളൊക്കെ ബസ്സുകൾ ഇവിടുന്ന് കിട്ടും. അതേമാതിരി കുറുവാ ദ്വീപ് ഒക്കെ പുൽപ്പള്ളി വന്നിട്ട് വേണം പോകാൻ. അപ്പോൾ അതിന്റെ ബസ്സുകളെല്ലാം ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട മുള്ളൻകൊല്ലി. മുള്ളൻകൊല്ലി നമ്മൾ പണ്ട് മോഹൻലാലിന്റെ സിനിമയിൽ കണ്ട ഈ സ്ഥലം തന്നെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ കാര്യമായിട്ടൊന്നും ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമില്ല. ഇവിടെ കുറേ കൊക്ക കായിന്റെ കൃഷിയുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നു. അങ്ങനെ വീണ്ടും നമ്മൾ പുൽപ്പള്ളി എത്തി. നമ്മൾ തിരികെ സുൽത്താൻ ബത്തേരിയിലേക്ക് പോരാൻ വേണ്ടി പുറപ്പെടുകയാണ്.
തിരിച്ചും വരുന്ന വഴി ഇതുപോലെ കാടുകളിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ ആനനെയും മാനിനെയെല്ലാം കണ്ടു. പക്ഷേ ബസ് നിർത്താൻ എടുക്കാൻ പറ്റാത്ത കാരണം കൊമ്പനായിരുന്നു, അതുകൊണ്ട് പേടിച്ചിട്ട് എടുക്കാതെ പോന്നു നമ്മൾ. ഇതുപോലെ കാട്ടിലിങ്ങനെ പെട്ടെന്ന് ആയിരിക്കും കാണുക. അപ്പോൾ ബസ്സാണെങ്കിൽ മൂവ് ആവുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും പേടിയാണ് കാട്ടാനൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനും പിടിക്കാനും എല്ലാം പേടി കാരണം എല്ലാവരും വിട്ടിട്ട് പോരും. അതുപോലെ തന്നെ ചെതലയത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളോട്ട് ചെന്ന് കഴിഞ്ഞാൽ താഴ്ഭാഗത്ത് ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം ഉണ്ടാവും. ഇവിടെ വൈകുന്നേരം 4 മണിക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ ആനയും മാനുകളെല്ലാം വെള്ളം കുടിക്കണ ഇത് കാണാൻ പറ്റും. പക്ഷേ അവിടെ ആരും നിന്ന് നോക്കുകയോ പിടിക്കുകയൊന്നും ചെയ്യൂല. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ഒന്ന് ലൈക്ക് ചെയ്ത് തരൂ, ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരൂ. Okay, bye.